നമസ്കാരം. എയർ ഇന്ത്യ എക്സ്പ്രസിലെ മിന്നൽ പണിമുടക്ക് മൂലം ഇന്നും നിരവധി ആളുകളുടെ യാത്ര മുടങ്ങി. കണ്ണൂർ സ്വദേശി സലാലയിൽ ഹൃദയാഘാതം മൂലം മരണപ്പെട്ടു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
എയർ ഇന്ത്യ എക്സ്പ്രസിലെ ജീവനക്കാരുടെ മിന്നൽ സമരം മൂലം ഇന്നും നിരവധി ആളുകളുടെ യാത്ര മുടങ്ങി. കണ്ണൂർ, കൊച്ചി, കോഴിക്കോട് വിമാനത്താവളങ്ങളിൽ യാത്രക്കാരുടെ പ്രതിഷേധവും അരങ്ങേറി. ഇന്നലെ യാത്ര മുടങ്ങിയ പലർക്കും ഇന്ന് ബദൽ സംവിധാനം ഒരുക്കുമെന്ന് അധികൃതർ വാക്കുകൊടുത്തെങ്കിലും ഫലമുണ്ടായില്ല. മെയ് 13-ന് ശേഷമേ കാര്യങ്ങൾ സാധാരണ നിലയിൽ എത്തുകയുള്ളൂ എന്നാണ് അറിയുവാൻ സാധിച്ചത്. അതേസമയം വിമാന സർവീസുകളെ പാടെ അവതാളത്തിലാക്കുന്ന തരത്തിൽ പ്രതിഷേധിച്ച ജീവനക്കാർക്കെതിരെ അന്ത്യശാസനവുമായി എയർ ഇന്ത്യ എക്സ്പ്രസ് രംഗത്ത് വന്നു. 30 ജീവനക്കാരെ പിരിച്ചുവിട്ടും ബാക്കിയുള്ളവരോട് ഇന്ന് ജോലിക്ക് ഹാജരാകണമെന്ന് അന്ത്യശാസനം നൽകിയുമാണ് എയർ ഇന്ത്യ സമരത്തെ നേരിടുന്നത്. വിഷയത്തിൽ കേന്ദ്ര സർക്കാരും ഇടപെട്ടിട്ടുണ്ട്. ഇന്നുച്ചയ്ക്ക് എയർ ഇന്ത്യ മാനേജ്മെന്റുമായും ജീവനക്കാരുമായും ചർച്ച വെച്ചിട്ടുണ്ട്. സമരത്തെ തുടർന്ന് നൂറുകണക്കിന് ആളുകളുടെ യാത്ര മുടങ്ങുകയും വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തു. സമരത്തെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളിൽ പ്രവാസ ലോകത്ത് പ്രതിഷേധം കനക്കുകയാണ്. നിരവധി പ്രവാസി സംഘടനകളും ഭാരവാഹികളും സംഭവത്തിൽ പ്രതിഷേധിച്ചു. ജീവനക്കാരുടെ സമരം മൂലം എയർ ഇന്ത്യ എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കിയതോടെ യാത്രക്കാർ ബദൽ സർവീസുകൾ തേടുവാൻ തുടങ്ങി. എയർ ഇന്ത്യ എക്സ്പ്രസിൽ ടിക്കറ്റ് എടുത്ത അത്യാവശ്യത്തിന് നാട്ടിൽ പോകേണ്ടവരാണ് മറ്റ് വിമാനങ്ങളിൽ ടിക്കറ്റ് എടുത്ത് നാടണയുവാൻ ശ്രമിക്കുന്നത്. അതിനിടെ മസ്കറ്റിൽ നിന്നുള്ള എല്ലാ സർവീസുകളും ഇന്നും നിർത്തിവെച്ചത് ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്ക് വൻ തിരിച്ചടിയായി. ഇതിൽ അടുത്ത ബന്ധുക്കളുടെ കല്യാണമടക്കമുള്ള ആവശ്യങ്ങൾക്കും മരണാനന്തര ചടങ്ങുകൾക്കും പങ്കെടുക്കുന്നതടക്കമുള്ള അടിയന്തര ആവശ്യങ്ങൾക്കായി നാട്ടിൽ പോവേണ്ടവരാണ്. മറ്റു വിമാന കമ്പനികളിൽ സീറ്റുകൾ അന്വേഷിക്കുമ്പോൾ വലിയ നിരക്കാണ് ഈടാക്കുന്നത്. സലാം എയർ അടക്കമുള്ള വിമാനങ്ങളിലും ടിക്കറ്റ് നിരക്കുകൾ ഉയർന്നിട്ടുണ്ട്. മസ്കറ്റിൽ നിന്ന് കോഴിക്കോട്ടേക്ക് 15-ാം തീയതി മുതൽ വൺവേക്ക് 78 റിയാലാണ് സലാം എയർ ഈടാക്കുന്നത്. തിരക്ക് വർദ്ധിച്ചാൽ നിരക്കുകൾ ഇനിയും ഉയരുവാനാണ് സാധ്യത. കണ്ണൂർ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് സലാലയിൽ നിര്യാതനായി. ഇരിട്ടി സ്വദേശി KV അസ്ലമാണ് മരണപ്പെട്ടത്. താമസ സ്ഥലത്ത് അസ്വസ്ഥത അനുഭവപ്പെട്ട ഇദ്ദേഹത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. 2 മാസം മുമ്പാണ് സലാലയിൽ എത്തിയത്. ഇവിടെ ചെറിയ കച്ചവടം നടത്തി വരികയായിരുന്നു. നേരത്തെ സുഹാർ, മുസന്ന, ദുഃഖം ഭാഗങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം വിഷു, ഈസ്റ്റർ, ഈദ് ആഘോഷം സംഘടിപ്പിച്ചു. ദാർസൈറ്റ് ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. പരിപാടിയുടെ ഭാഗമായി നടത്തിയ സാംസ്കാരിക സമ്മേളനത്തിൽ സുഹാർ യൂണിവേഴ്സിറ്റി ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ റോയ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. വർത്തമാനകാല സാഹചര്യത്തിൽ ഇത്തരമൊരു മതസൗഹാർദ്ദ പരിപാടിക്ക് വളരെ അധികം പ്രസക്തിയുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
ISC chairman Babu Rajendran, general secretary Shakeel Komoth, പ്രവാസി ക്ഷേമനിധി ബോർഡ് ഡയറക്ടർ വിൽസൺ ജോർജ്, ഒമാനിലെ പ്രമുഖ നാടക പ്രവർത്തകരായ പത്മനാഭൻ തലോറ, അൻസാർ ഇബ്രാഹിം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കേരള വിഭാഗം കൺവീനർ സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കോ കൺവീനർ KV Vijayan സ്വാഗതവും ട്രഷറർ അംബുജാക്ഷൻ നന്ദിയും പറഞ്ഞു. ആഘോഷത്തിന്റെ ഭാഗമായി കേരള വിഭാഗം അംഗങ്ങളും കുട്ടികളും അവതരിപ്പിച്ച നൃത്തവിരുന്ന് നവ്യാനുഭവമായി. ഒമാനിലെ അറിയപ്പെടുന്ന മ്യൂസിക് ബാൻഡായ ഞാറ്റുവേല ഫോക്ക് മ്യൂസിക് ബാൻഡ് അവതരിപ്പിച്ച നാടൻ പാട്ടുകൾ ആഘോഷത്തിന് മാറ്റുകൂട്ടി. അടുത്ത വർഷം ജനുവരിയിൽ ഇന്റർ സ്കൂൾ ഹോക്കി ടൂർണമെന്റ് സംഘടിപ്പിക്കുമെന്ന് ഒമാൻ ഹോക്കി അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അടുത്തിടെ ഒമാൻ ടീം നടത്തിയ മുന്നേറ്റത്തിന്റെ കൂടി ഭാഗമായാണ് ടൂർണമെന്റിന് ഒരുങ്ങുന്നത് എന്ന് OHA chairman doctor Marwan bin Juma Al Juma പറഞ്ഞു. ഈ വർഷത്തെ ഹോക്കി ഫൈവ്സ് ലോകകപ്പിൽ ഒമാൻ ടീം വെങ്കല മെഡൽ നേടിയിരുന്നു. ഇത് ഹോക്കിയിൽ ഒമാന്റെ താൽപര്യത്തെ സ്ഥിരീകരിക്കുന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്പോർട്സിനെ പ്രോത്സാഹിപ്പിക്കാനും ഒമാനിലെ സ്വകാര്യ സ്കൂളുകളിൽ നിന്നും വിവിധ കമ്മ്യൂണിറ്റികളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾക്ക് മത്സരിക്കുവാൻ അവസരം ഒരുക്കുവാനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് OHA vice president Madiyan Ahmed Maid Habda പറഞ്ഞു. ഹോക്കി പ്രതിഭകളെ കണ്ടെത്തുന്നതിലും പരിപോഷിപ്പിക്കുന്നതിലും ടൂർണമെന്റ് സഹായകരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.